ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ആദർശിനെയും അനിയാണ്. അങ്ങനെ നമ്മുടെ അനിയോട് ആദർശ് പറയുകയാണ്, നീ പറയുന്നതിൽ സത്യം പറഞ്ഞാൽ ശരികളൊന്നും തന്നെ ഇല്ല നീ. കാരണം നീ കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ അവളെ ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടുണ്ടോ? ഒരു പെണ്ണിൻ്റെ ആഗ്രഹങ്ങൾക്കും വികാരങ്ങൾക്കും ഒപ്പം നീ നിന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ അവൾ വേറെ ബന്ധം തേടി പോയതിൽ എന്ത് അതിശയിക്കാനാണ് ഇരിക്കുന്നത്? അവളുടെ അച്ഛനും അത് തന്നെയാണ് പറയുന്നത്. പിന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോഴാണ് അനി പറഞ്ഞത്, അപ്പം ഞാൻ അവളെ അടക്കി പിടിച്ച് ജീവിക്കണമെന്നാണോ ഏട്ടൻ പറഞ്ഞു വരുന്നത്? ഏട്ടാ, ഏടത്തി ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏട്ടൻ സഹിക്കുമോ? പിന്നെ ഏടത്തി ഒരിക്കലും ഇങ്ങനെയൊന്നും പോകില്ലെന്ന് ഏട്ടനറിയാം. കാരണം ഇതുപോലെ ഞാൻ തന്നേക്കൂട്ടൊരു വീഡിയോ ഏടത്തിയുടെ അല്ലെങ്കിൽ ഒരു ഫോട്ടോ തരാൻ പറ്റുമോ ഏട്ടന്? ഇല്ലല്ലോ. പിന്നെ ദേ ഇതൊന്നും എന്നോട് സംസാരിക്കണ്ട, എനിക്കിതിനെക്കുറിച്ച് ഇനി സംസാരിക്കാൻ തീരെ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ അനി അങ്ങ് പോകുന്നത്. ആദർശ് വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അനിയെ തന്നെയാണ്. അപ്പൊ അനി വീണ്ടും വീണ്ടും അനാമികേനെയല്ല നന്ദുവിനെ ഇങ്ങനെ ഫോൺ വിളിച്ച് നോക്കിയാണ്. അപ്പൊ നന്ദു ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നതേ ഇല്ല. ശോ, എന്താ നീ ഫോൺ എടുക്കാത്തത്? എനിക്കൊരു സമാധാനമില്ല, ഒരു പ്രാവശ്യം ഫോൺ എടുക്ക് നന്ദു എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങോട്ടേക്ക് അനാമിക കയറി വരിക. അനാമിക, അവള് ഫോൺ എടുക്കുന്നില്ലല്ലേ? എന്തിനാടാ ഈ ചീപ്പ് തേർഡ് റേറ്റ് പരിപാടി കാണിച്ചു കൊണ്ടിരിക്കുന്നത്? നിനക്ക് നാണമില്ലേടാ? എനിക്ക് നാണമുണ്ട്, നിനക്കാടി നാണമില്ലാത്തത്. നീയല്ലേ പലരുടെയും കൂടെ കറങ്ങുകയും കൊഞ്ചി കൊഴിയുകയും ഒക്കെ ചെയ്യുന്നത്. ഈ കോള് ചെയ്യുന്ന നന്ദു ഉണ്ടല്ലോ, ഒരിക്കലും ആ കൂട്ടത്തിൽ പെട്ടതല്ല അവള്. അത് ആ കാര്യത്തിൽ എനിക്ക് അവളെ ഓർത്ത് അഭിമാനിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ നീ പറയുന്നത് പോലെയൊന്നുമല്ല, അവള് ഒരു പോലീസുകാരിയാകാൻ പോകുക. അതിൻ്റെതായ സ്റ്റാൻഡേർഡും കൈക്കരുത്തും എല്ലാം അവക്കുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ച് ഒരകലം പാലിച്ച് നിൽക്കുന്നതായിരിക്കും നിനക്ക് നല്ലത്. പിന്നെ അവളുടെ ഒരു കൈക്കരുത്ത്, അവൾക്ക് കൈക്കരുത്തും അവൾക്ക് വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിലേ എനിക്ക് പുല്ലാടാ, എനിക്ക് ചുക്കാടാ, അതിനെനിക്ക് ഒരു കുഴപ്പമില്ല. പിന്നെ അവൾ ഈ വീട്ടിൽ നിന്റെ ഭാര്യയായിട്ട് കയറി വരാൻ പോകുന്നില്ല. നീ എന്താ വിചാരിച്ചത്? അവള് ഒരുപാട് നിന്നെ അങ്ങ് സ്നേഹിക്കുന്നുണ്ടെന്നോ? വെറുതെയാടാ, നിന്നെ അവള് സ്നേഹിക്കുന്നില്ല. ഇനിയൊരു SI ആയ അവക്ക് നിന്റെ സ്നേഹം എന്തിനാടാ വെറുതെ? നിന്റെ സ്നേഹമൊന്നും ആവശ്യമില്ല. അങ്ങനെ അവൾക്ക് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ നീ ഫോൺ വിളിച്ചപ്പോൾ എടുത്തേനെ. അവളെ നിന്നെ വെറും കറിവേപ്പില പെറുക്കി കളയുന്നത് കളയുള്ളൂ, അല്ല നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല അവള്. അവക്കിനി നിന്നെക്കാളും എത്രയോ മിടുക്കന്മാരായ ആമ്പിള്ളാരെ കിട്ടും. നോക്കിക്കോടാ, നീ വെറുതെയാടാ, നീ ഒരു പാഴാടാ, പാഴ് ജന്മം എന്നൊക്കെ പറഞ്ഞ് അനാമിക അങ്ങ് പോയപ്പോഴേക്കും അത് മനസ്സിൽ അങ്ങോട്ട് കയറി തട്ടിയിട്ടോ നമ്മുടെ അനിയുടെ. അപ്പൊ അനിക്ക് മനസ്സിൽ അതും ഇതുമൊക്കെ തോന്നുക, ഇനിയിപ്പം തന്നെ വേണ്ടേ, നന്ദു വേറെ ആരെങ്കിലും തേടി പോവുമോ? തന്നെ അവളുടെ ജീവിതത്തിൽ നിന്നെടുത്ത് മാറ്റി വെക്കുവോ? ഇപ്പം അനാമിക പറഞ്ഞതുപോലെ ഞാൻ കറിവേപ്പില ആകുമോ? ഇല്ല, ഞാൻ ഒരിക്കലും സഹിക്കില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ ഈ ജീവിതം ഞാനങ്ങ് അവസാനിപ്പിക്കുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. വല്ലാത്ത സങ്കടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ പ്രേമം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഉണ്ടാകാൻ പോകുന്നത്? ചുറ്റും ആരും പറയുന്ന ഒന്നും കേൾക്കാൻ പോകുന്നില്ലല്ലോ. ഏതായാലും ഇത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയന റൂമിനകത്തിരുന്ന് ഇങ്ങനെ തുണിയൊക്കെ മടക്കി വെക്കുക. അപ്പൊ ആദർശ് കയറി വന്നിട്ട്, ഓഹോ ഇങ്ങോട്ടേക്ക് നീ വന്നോ? അല്ല, ഞാൻ ഇങ്ങോട്ടേക്ക് വരില്ലെന്നാണോ ആദർശേട്ടൻ കരുതിയത്? എൻ്റെ വീട് ഇതല്ലേ, എന്നെ കല്യാണം കഴിച്ച വീടല്ലേ എൻ്റെ വീട്, എൻ്റെ ഭർത്താവുള്ള വീടല്ലേ എൻ്റെ വീട്. അപ്പം ഞാൻ ഇങ്ങോട്ടല്ലേ ആദർശേട്ടാ വരേണ്ടത്, പിന്നെ ഞാൻ എങ്ങോട്ടേക്കാണ് പോവേണ്ടതെന്ന് പറഞ്ഞ് ചിരിച്ച് സിമ്പിളായിട്ട് ഇങ്ങനെ പറയാ. അപ്പോഴത്തേക്കാണ് ആദർശ് പറഞ്ഞു, നിന്നെ ആരെങ്കിലും ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചോ? നാശം, നീ ഇങ്ങോട്ടേക്ക് വരുന്ന അറിയായിരുന്നെങ്കിലേ ഞാൻ വേറെ എവിടെയെങ്കിലും റൂം എടുത്തേനെ. സത്യമായിട്ടും നിന്റെ മുഖം കാണാനേ എനിക്ക് വയ്യ. പിന്നെ നീ പറയുന്നുണ്ടല്ലോ നിനക്ക് ഇവിടെ ഇല്ല, ഇത് നിന്റെ വീടാണെന്നും നിന്റെ വീട്ടിലെ നിനക്ക് സ്ഥാനമുണ്ടെന്നൊക്കെ. ആരാ നിനക്ക് സ്ഥാനം തന്നിരിക്കുന്നത്? ആരും നിനക്ക് സ്ഥാനം തന്നിട്ടില്ല. ദേ നയന, നീ ഇവിടെ നിന്ന് പോകുകയാണെങ്കിലൊന്നും എനിക്ക് പണ്ടത്തെ പോലെ വിഷമോ നിന്നെ കാണാതിരിക്കുന്നത് കൊണ്ട് സങ്കടങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നീ സത്യം പറഞ്ഞാൽ ഇപ്പം എൻ്റെ മുമ്പിൽ നിൽക്കുമ്പോഴാ എനിക്ക് സങ്കടവും സമാധാനക്കേടും. നീ എൻ്റെ മുമ്പിൽ വരുന്നത് അറപ്പും വെറുപ്പും ഒക്കെയാ. നിനക്കൊന്ന് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ ആദർശ് അവിടെ നിന്ന് അങ്ങ് പോവുക. നയനെ അങ്ങ് വല്ലാണ്ടായിപ്പോയി, നയനെ അങ്ങ് ഇല്ലാണ്ടായിപ്പോയി എന്ന് പറയാം. ആ ഒരു അവസ്ഥയിലായിപ്പോയി നയന. നയനയ്ക്ക് അങ്ങ് അവിടെ നിന്നങ്ങ് ഉരുക്കി അങ്ങ് പോയാൽ മതി നയ. ഇങ്ങനെ വിഷമത്തോടു കൂടി നയന ഇരിക്കുമ്പോഴത്തേക്കും പിന്നെ കാണിക്കുന്നത് ജയനെയും അജയനെയുമാണ്. അങ്ങനെ ജയനും അജയനും കൂടി ഇങ്ങനെ സംസാരിക്കുക. അങ്ങനെ ജയൻ അജയനോട് പറയുക, ആദർശിനൊപ്പമേ നമുക്ക് നിൽക്കാൻ പറ്റത്തുള്ളൂ. ആദർശ് പറയുന്നതിലും സത്യം പറഞ്ഞാൽ ശരിയുണ്ടല്ലോ, അതുകൊണ്ട് അവൻ്റെ കൂടെയല്ലേ നമുക്ക് നിൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നയന ഇങ്ങനെ ഇറങ്ങി വരികയാണ് കേട്ടോ. സ്റ്റെപ്പിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരും. അവർ താഴെ ഇരുന്ന് ഇങ്ങനെ വർത്താനം പറയുമായിരുന്നു. നയന വന്നതേ അജയൻ ചോദിക്കുകയാണ് കേട്ടോ, എന്ത് പറ്റി മോളെ? മോക്ക് നല്ല ക്ഷീണമുണ്ടല്ലോ, മോളുടെ മുഖത്ത് ഒരു സങ്കടമുണ്ടല്ലോ. അത് പിന്നെ അച്ഛാ, ആദർശേട്ടൻ പൊക്കോണ്ടിരിക്കുന്നത് ഏത് വഴിയിലൂടെയാണെന്നൊന്നും എനിക്കറിയില്ല. എന്നെ ഇപ്പം ആദർശേട്ടൻ ഒരു ശത്രുവിനെ പോലെയാ കാണുന്നത്. അതെങ്ങനെയെങ്കിലും ഒന്ന് പരിഹരിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും അടുത്തേക്ക് പോയത്. പക്ഷെ അവിടെ നിന്നും എനിക്ക് ആശ്വാസം കിട്ടിയില്ല. അതില് അച്ഛനെയും അമ്മയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ മോളെ. അവരുടെ അതേ നിലപാട് തന്നെയാ ഞങ്ങൾക്കും. പ്രത്യേകിച്ച് വേറൊരു അഭിപ്രായവും ഞങ്ങൾക്കില്ല. അപ്പം ജയൻ പറയാണ്, നിങ്ങൾ രണ്ടുപേരും മറ്റു കുട്ടികളെ പോലെയൊന്നുമല്ല, കാര്യങ്ങൾ മനസ്സിലാക്കാനും അതനുസരിച്ച് മുന്നോട്ടേക്ക് പോകാനും കഴിവുള്ളവരാണല്ലോ. അങ്ങനെയുള്ളവർക്കിടയിൽ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവർ തമ്മിൽ തീർക്കല്ലേ ചെയ്യേണ്ടത്. ഞങ്ങൾ ആരുടെയും പക്ഷം പിടിക്കാതിരിക്കുന്നതല്ലേ മോളെ നല്ലത്. അപ്പം അജയനും പറഞ്ഞു, അതേട്ടൻ പറഞ്ഞത് ശരിയാ, ഞങ്ങൾ ആരുടെയും പക്ഷം പിടിക്കാത്തതാ നല്ലത്. നിങ്ങൾ ഭാര്യയും ഭർത്താവും പരിഹരിക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾ രണ്ടും തന്നെ പരിഹരിക്കണം. അതിൻ്റെ ഇടയിലേക്ക് ഞങ്ങൾ വലിഞ്ഞു കയറി വരുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ശരിയല്ല.
അത് പിന്നെ ആദർശേട്ടൻ എന്നോട് ഇത്രയും ദേഷ്യം ഉണ്ടാകാനുള്ള കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിനൊരു കാരണം വേണ്ടേ? അത് മോളെ ഞങ്ങളോട് പറഞ്ഞിട്ടില്ല കാരണം എന്താണെന്ന്. ആ കാരണം എന്താണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അതെന്താണെന്ന് ഞങ്ങൾ മോളോട് പറഞ്ഞേനെ, പരിഹരിച്ചേനെ. ആദർശേട്ടൻ എന്നോട് മിണ്ടാതെ നടക്കുന്നത് അത് എനിക്കൊരു തരം ശ്വാസം മുട്ടല അച്ഛാ. എനിക്ക് എന്തോ ഒരു ശ്വാസം കിട്ടാത്തൊരവസ്ഥയാണ്. അല്ല, മോള് അവനെ വേദനിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തായിരുന്നോ? എന്തെങ്കിലും മറച്ചു വെക്കുകയോ പറയാതിരിക്കുകയോ എന്തെങ്കിലും ചെയ്തായിരുന്നോ? അത് പിന്നെ അച്ഛാ. ആ ഓർത്തു നോക്ക്, എന്തെങ്കിലും ഉണ്ടാകും. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ദേഷ്യം ആദർശ് കാണിക്കില്ലല്ലോ. അത് പിന്നെ എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ആദർശേട്ടൻ എന്നോട് തുറന്ന് പറയത്തില്ലേ? അങ്ങനെ പറഞ്ഞാലല്ലേ എനിക്ക് എൻ്റെ തെറ്റ് മനസ്സിലാവത്തുള്ളൂ. അല്ലാതെ എനിക്ക് എൻ്റെ തെറ്റ് എങ്ങനെ മനസ്സിലാവും? അവൻ കുറച്ച് സീരിയസ് ആ മോളെ. അവന് സഹിക്കാൻ പറ്റാത്തതായി എന്തോ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നത്. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അവന് അത് കണ്ണടയ്ക്കുന്ന കൂട്ടത്തിലാ. ഇവിടെ പക്ഷെ മോളെ വിട്ട് കളഞ്ഞാലും കുഴപ്പമില്ലാത്ത രീതിയിലാണ് അവന്റെ സംസാരം. അപ്പം അതിലെന്തോ വലിയ കാര്യമുണ്ട്. അപ്പൊ ഇത് ജലജ മാറി നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. ജലജയ്ക്ക് സന്തോഷാവുക. അപ്പൊ അജയൻ പറഞ്ഞു, മോളുടെ കാര്യം പറയുമ്പോഴേ അവൻ ഇതുവരെ ഇല്ലാത്തൊരു ദേഷ്യം അവന്റെ മുഖത്ത് വരുന്നത്. അല്ല, ഞാന് നമ്മുടെ കമ്പനിയിൽ ചെല്ലണമെന്ന് പോലും ആദർശേട്ടൻ പറയുന്നില്ല. അല്ല, മോളുടെ സേവനം ഇനി വേണ്ടാന്നൊക്കെ ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയോ ആദർശേട്ടൻ പറഞ്ഞോ? ആ, അങ്ങനെയും പറയുന്നുണ്ടായിരുന്നു. വേണ്ടെങ്കിൽ വേണ്ട, അതിലേക്ക് ആദർശേട്ടനെ നയിച്ച കാരണം എന്താണെങ്കിലും ആദർശേട്ടനൊന്ന് പറയത്തില്ലേ? എന്നാലല്ലേ എനിക്കറിയത്തുള്ളൂ. എന്നോട് പറഞ്ഞില്ലെങ്കിൽ അത് അച്ഛനോട് അല്ലെങ്കിൽ മുത്തച്ഛനോട് മുത്തശ്ശിയോടെങ്കിലും ഒന്ന് പറയത്തില്ലേ? എൻ്റെ മോളെ ഇതുവരെയും അവൻ്റെ അമ്മ മോളെ സ്നേഹിച്ച് തുടങ്ങിയിട്ടില്ല. അത് മോക്ക് അറിയാലോ. അങ്ങനെയുള്ളപ്പം ദേവയാനി ഇനി എന്തെങ്കിലും മനസ്സിൽ അവന്റെ മനസ്സിലേക്ക് കുത്തിവെച്ചോ എന്ന് പറയാനും പറ്റില്ലല്ലോ. എനിക്കും അത് തന്നെയാ മോളെ സംശയം. അങ്ങനെ എന്തെങ്കിലും ഏടത്തി പറഞ്ഞു കാണും. ഏടത്തി മോൾ ഇവിടെ ഇല്ലാത്ത സമയത്ത് ആദർശിനെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ടായിരിക്കുന്ന അജയനും. ഹേയ് ഇല്ല, ഒരിക്കലും അമ്മ അങ്ങനെയൊന്നും ചെയ്യില്ല. അല്ല, എന്താ മോക്കിത്ര ഉറപ്പ് അമ്മ അങ്ങനെ ചെയ്യില്ലെന്ന്? ഞങ്ങൾക്ക് വലിയ ഉറപ്പൊന്നുമില്ല. ഈ ലോകത്ത് ആദർശിനെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരേ ഒരാളേ ഉള്ളൂ, അത് അവൻ്റെ അമ്മയാണ്. വേറെ ആർക്കും ആദർശിനെ സ്വാധീനിക്കാൻ കഴിയില്ല. ആദർശ് മോളിൽ നിന്ന് അകലെയാണെങ്കിൽ അതിന്റെ കാരണം തേടി എവിടെയും പോകണ്ട, ദേവയാനി തന്നെയായിരിക്കും അതിന് കാരണം. ദേവയാനി അല്ലാതെ വേറെ ആരും ആകാൻ വഴിയില്ലെന്ന്. നമ്മുടെ ജലജ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും മനസ്സിൽ വിചാരിക്കുക, ഓ അതാരായാലും ശരി, ഇവനും ഇവളും തമ്മിൽ ഉടക്കി പിരിഞ്ഞാൽ മതിയായിരുന്നെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് സ്റ്റേക്കേഴ്സ് കയറി അങ്ങ് കയറിപ്പോയിട്ട്. അപ്പൊ നമ്മുടെ അജയൻ പറഞ്ഞു, മോള് ഒരു കാര്യം ചെയ്യുക, അമ്മയോട് പോയി ചോദിക്കുക ആദർശിന്റെ മനസ്സിൽ എന്താണെന്ന്. അപ്പൊ ചിലപ്പോ കിട്ടും. പിന്നെ മോള് പോയി ചോദിച്ചാൽ പറയുമോന്ന് എനിക്കറിയില്ല. കാരണം മോളോട് ഇഷ്ടമില്ലല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ അജയൻ പറഞ്ഞല്ല, ഇനിയിപ്പം ദേഷ്യത്തിൽ എന്തെങ്കിലും പറഞ്ഞാലോ? ആ ദേഷ്യത്തിൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പൊട്ടിത്തെറിച്ചോണ്ട് എന്തെങ്കിലും പറയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മോളൊന്ന് പോയി ചോദിക്കുന്നതായിരിക്കും നല്ലതെന്ന്. ഏതായാലും നമ്മുടെ നയനി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. ഒരിക്കലും ദേവയാനി അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് നയനയ്ക്ക് അറിയാലോ. ഏതായാലും നയന പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അജയനും ജയനും ഇരുന്ന് ചിരിക്കുവാണ് കേട്ടോ. ഭയങ്കര ചിരിയാണ്. സത്യം പറഞ്ഞാൽ അവർക്കിതൊരു കോമഡി ആണെങ്കിലും നമ്മുടെ നയനയുടെ പ്രാണനാണല്ലോ പോകുന്നത്. ഈ സമയത്ത് നമ്മുടെ ജാനകി എന്തോ തയ്ച്ചോണ്ടും തുന്നിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും ജലജ ന്യൂസ് കൊടുക്കാൻ വേണ്ടി ഓടി കയറി വരികയാണ് കേട്ടോ. അങ്ങനെ ജലജ ഓടി വന്നിട്ട്, അതെ ജാനകി, നീ ഒരു കാര്യം അറിഞ്ഞായിരുന്നോ? ഇവിടെ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. എന്താ ജലജ നിനക്ക് പറയാനുള്ളത്? ഭാര്യയും ഭർത്താവും കൂടി അടിച്ചു പിരിയാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആദർശ് നയനിയും തമ്മിൽ ഇനി ഒത്തുപോകുന്ന എനിക്ക് സംശയമുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ അനാമിക വന്നു. അനാമിക വന്നപ്പം, ആ മോളോ ബാബാ, നമ്മളെല്ലാവരും കേൾക്കാൻ കൊതിച്ചൊരു വാർത്തയാ പറയുന്നത്. മിക്കവാറും ആദർശയും നയനിയും തമ്മിൽ വേർപിരിയും മോളെ. ഇത് കേട്ടത് നമ്മുടെ അനാമികയ്ക്ക് സന്തോഷമായിട്ടോ. അപ്പൊ അനാമിക, എനിക്ക് തോന്നുന്നൊന്നുമില്ല അവര് വേർപിരിയുന്ന. അവരെങ്ങനെ വേർപിരിയാനാ? അവർക്കിടയിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും അതൊക്കെ അവര് പെട്ടെന്ന് സോൾവ് ചെയ്യൂലോ. പിന്നെ എങ്ങനെയാ വേർപിരിയുന്നത്? അങ്ങനെ സോൾവ് ചെയ്യുന്നത് എന്തുകൊണ്ടാ? അച്ഛനും അമ്മയും ജയേട്ടനും ഒക്കെ അതിനെ അനുകൂലിക്കുന്നത് കൊണ്ടല്ലേ? ഇവിടെ അവര് അനുകൂലിക്കുന്നില്ല. ഇപ്പം ജയേട്ടൻ പറയുന്നത് ഞാൻ കേട്ടു, അവര് തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് അവര് തന്നെ പരിഹരിക്കട്ടെ എന്ന്. അപ്പം അതിനർത്ഥം എന്താണ്? ആ അതങ്ങനെ പരിഹരിക്കപ്പെടുന്ന പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല മോളെ, എനിക്ക് തോന്നുന്നില്ല. ഓ, എന്തെന്നില്ലാത്ത സന്തോഷം. നയന മടങ്ങി വന്നതിന് ശേഷമേ ആദർശ അവർക്ക് ശരിക്കും മുഖം പോലും കൊടുത്തിട്ടില്ല. അപ്പൊ ജാനകി പറഞ്ഞു, അവർക്കിടയിൽ എന്തൊക്കെയോ പൊരുത്തക്കേടുകളുണ്ട് അനാമിക മോളെ. മോള് ശ്രദ്ധിച്ചില്ലേ, വിഷുവിന്റെ അന്ന് ആദർശ നയനയുടെ വീട്ടിലേക്ക് പോയിട്ടില്ല. അങ്ങനെയാവുമ്പോ സോറി, മൈക്ക് താഴെ ചാടി പോയതാ. അങ്ങനെ അനിയത്തിനെ യാത്രയാക്കാനും പോയിട്ടില്ലല്ലോ ആദർശ്. അതെ മോളെ, അല്ലെങ്കിൽ വിഷുവിന്റെ അന്ന് അവിടെ താമസിച്ച് മോളുടെ ശത്രുവിനെ യാത്രയാക്കിയിട്ടേ അവൻ വരത്തുള്ളായിരുന്നു. അത് ഉറപ്പുള്ള കാര്യമാ. ഇവിടെ അങ്ങനെ സംഭവിക്കാത്തത് കൊണ്ട് അവര് തമ്മിൽ പൊരിഞ്ഞടിയാണെന്ന് വേണം കരുതാന്. ദേ നയനി ഇപ്പം ജയേട്ടനോടും അജയേട്ടനോടും ഒക്കെ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. ആദർശിന്റെ പിണക്കത്തെക്കുറിച്ച് സംസാരിച്ചപ്പം അവരിടപെടത്തില്ലെന്നാ അവര് പറഞ്ഞത്. അതിനർത്ഥം എന്താ? ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയല്ലേ, ആദർശ് എന്ത് തീരുമാനം എടുക്കുന്നു അതിനൊപ്പം നിൽക്കുന്നു പറഞ്ഞു. അപ്പൊ ജാനകി പറഞ്ഞു, അങ്ങനെയൊക്കെ തറപ്പിച്ച് പറയണമെങ്കിൽ അവളുടെ ഭാഗത്ത് കാര്യമായിട്ട് എന്തെങ്കിലും തെറ്റ് കാണൂലോ. കാരണമില്ലാതെ ആദർശ് ആരോടും പിണങ്ങത്തില്ല. അപ്പം വ്യക്തമായ എന്തോ കാരണം ഉണ്ടാക്കിയിട്ടുണ്ട് അവളും അവളുടെ വീട്ടുകാരും കൂടെ ചേർന്ന്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു പിണക്കം ഇവിടെ സൃഷ്ടിക്കപ്പെട്ടത്. ആദർശ് നയനിയെ വിട്ടുകളയുകയാണെങ്കിൽ ഞാൻ അബിയോട് പറയും, പ്രസവം കഴിഞ്ഞ് അവളുടെ ചേച്ചീനെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരണ്ടാന്ന്. എല്ലാം കൂടെ അവിടെ നിൽക്കട്ടെ, അതല്ലേ നല്ലത്. അല്ല, മൂന്നാളെ ഇങ്ങോട്ട് തള്ളിവിടാനല്ലേ അവളുടെ വീട്ടുകാർ ആഗ്രഹിച്ചത്. അതിനു പകരം മൂന്നാളും അവിടെ തന്നെ നിൽക്കട്ടെ മോളെ, അതല്ലേ വേണ്ടത്.
നോക്കിക്കോ, അതാ ഉണ്ടാകാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ ജാനകി പറഞ്ഞു, മോളെ ദൈവം എപ്പോഴും ഒരാൾക്കൊപ്പം നിൽക്കത്തില്ല. മോളുടെ വിഷമവും പ്രാർത്ഥനയും ഒക്കെ ദൈവങ്ങൾ കേട്ടെന്നാ തോന്നുന്നത്. അത് തന്നെയായിരിക്കും സംഭവം. അതുകൊണ്ടാണ് ആദർശ് നയനയും ഇങ്ങനെ പിണങ്ങിയത്. അല്ലാതെ വേറെ ഒന്നും ആകാൻ വഴിയില്ല. അപ്പൊ ജലജ പറഞ്ഞു, ഇതേ മോളെ, നമ്മളൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് നിന്നാ മതി. അവരെ വേർപിരിക്കാൻ വേണ്ടി ആദർശിനൊന്ന് ചൂട് പിടിപ്പിക്കണം, അത് നല്ലതാ. അവന് അവന്റെ മുത്തശ്ശന്റെ അതേ സ്വഭാവമാ. ഒരു തീരുമാനം എടുത്താ എടുത്തതാ, പിന്നെ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. ആ തീരുമാനത്തെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം, അവിടെ നമ്മൾ പച്ചക്കൊടി കാട്ടണം എന്നൊക്കെ പറഞ്ഞിട്ട് ജലജ അങ്ങ് പോവാണ് കേട്ടോ. അപ്പൊ നമ്മുടെ അനാമിക സന്തോഷിച്ച് ഇങ്ങനെ നിൽക്കുക. ഏതായാലും ഒരു നല്ലൊരു എന്താ പറയാ, നല്ലൊരു ഇത് തന്നെയാണ് നമ്മുടെ അനാമികയ്ക്ക് കിട്ടിയത് സന്തോഷിക്കാൻ വേണ്ടി. ഈ സമയത്ത് നമ്മുടെ വേണുവിനെയും രേവതിനെയും കാണിക്കുക. അങ്ങനെ വേണുവേട്ട ഇന്ന ചായ എന്ന് പറഞ്ഞ് രേവതി കൊണ്ട് ചായ കൊടുക്കാണ് കേട്ടോ. അങ്ങനെ വേണു ചായ കുടിക്കുകയാണ്. അപ്പൊ തൊട്ടടുത്ത് നമ്മുടെ രേവതി ഇരുന്നു. എന്നിട്ട് പറഞ്ഞു, അതെ മോളിപ്പം വിളിച്ചിരുന്നു, അവിടെ വലിയ പ്രശ്നം നടക്കുക ആ അനന്തപുരിയിലെ. എന്തു പറ്റി എന്തു പറ്റി രേവതി? എന്ത് പറ്റാനാ, അല്ല നയനയും ആദർശം തമ്മിൽ പിണക്കത്തിലാണെന്ന് ഇടയ്ക്ക് പറഞ്ഞായിരുന്നു. ആ പിണക്കി ഇപ്പം ഒരു ഡിവോഴ്സിന്റെ വക്കിലെത്തി നിൽക്കുക. രണ്ടും തമ്മിൽ പിരിയുവോ? പിരിയുന്നാ മോളിപ്പം വിളിച്ചു പറഞ്ഞത്, പിരിയാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ട് രേവതി. അവള് വലിയ ഡിസൈനർ ആയതുകൊണ്ട് അവളെ പുറത്താക്കാൻ പറ്റത്തില്ലെന്നായിരുന്നല്ലോ നമ്മുടെ ഉറച്ച വിശ്വാസം. പക്ഷേ അവള് പുറത്താകുവാണെങ്കിൽ നമുക്ക് സന്തോഷമുള്ള വാർത്ത തന്നെയാണ്. ഇനി അനാമിക മോള് എന്ത് അഹങ്കാരം കാണിച്ചാലും അവിടെ ഉള്ളവർക്കത് കണ്ണടച്ചേ പറ്റൂ. കാരണം എന്താ, അനന്തപുരിയുടെ മരുമക്കളെല്ലാം സ്വന്തം വീട്ടിൽ വന്ന് നിന്ന് കഴിഞ്ഞാലേ അതിന്റെ നാണക്കേട് മൂർത്തി സാറിനും കുടുംബത്തിനും അല്ലേ. എന്റെ വേണുവേട്ടാ, എല്ലാ അമ്പലത്തിലും ഞാൻ നേർച്ച നേർന്നിട്ടുണ്ട് നയനിയും ആദർശവും അടിച്ചു പിരിഞ്ഞു പോകാന്. എന്ന് വെച്ചാല് അവിടെ എല്ലാവരും അവളെ തലയിൽ വെച്ചോണ്ടല്ലേ നടന്നത്. ആദർശിന്റെ ജീവിതത്തിൽ കല്ലുകടിയുണ്ട്. അന്നിട്ടാ അവൻ വന്ന് നമ്മുടെ മോളുടെ കുറ്റം എന്നോട് പറഞ്ഞത്. ആദ്യം അവൻ അവന്റെ പ്രശ്നം തീർക്കട്ടെ, എന്നിട്ട് നമ്മുടെ മോളുടെ കാര്യത്തിൽ ഇടപെട്ടാ മതി എന്ന് ഞാനങ്ങ് പറയും. ആ ഇനി അനിയും അനാമികയുടെ കാര്യം പറഞ്ഞോണ്ട് വന്നാൽ സ്വന്തം കാര്യം നോക്കാൻ ഞാൻ പറയും. ആ ഇപ്പൊ മോൾക്ക് വലിയ സന്തോഷമായി കാണൂലോ രേവതി. പിന്നെ സന്തോഷം ഇല്ലാതെ ഇരിക്കുവോ? അവളുടെ അനീതി കാരണമല്ലേ നമ്മുടെ മോനും മരുമോനും തെറ്റിപ്പിരിഞ്ഞ് നടക്കുന്നത്. അപ്പൊ അവിടെ സന്തോഷം വരില്ലേ? എന്റെ മോളുടെ സന്തോഷം ഒന്ന് കണ്ടാ മതിയായിരുന്നു. അല്ല പിന്നെ വേണുവേട്ട, അനിയെയും നന്ദുവിനെയും ഒന്നിപ്പിക്കാൻ വേണ്ടി ചരട് വലിക്കുന്നതേ ആ നയനിയാ, നയന. അതുകൊണ്ടേ ആദ്യം ആ വീട്ടിൽ നിന്ന് അവള് പുറത്തു പോകണം, അതാ വേണ്ടത്. പിന്നെ ഒരുത്തി പ്രസവത്തിനായിട്ട് വീട്ടിലേക്ക് പോയിരിക്കുകയല്ലേ. എല്ലാം കൂടെ ഒന്നിച്ചൊരു വീട്ടിൽ കഴിയട്ടെ, അതാ നല്ലത്. എന്നാലേ നമ്മുടെ മോൾക്ക് സമാധാനമായിട്ട് അനന്തപുരി തറവാട്ടിൽ കഴിയാൻ പറ്റത്തുള്ളൂ. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അനന്തപുരി തറവാട്ടിലേക്ക് കയറി ചെല്ലാനും പറ്റും. കിളവനും കിളവിയും ഇനി പ്രശ്നം പരിഹരിക്കുമെന്ന് അറിയില്ലല്ലോ രേവതി. അതിനുള്ള സാധ്യതയില്ലെന്നാ മോള് പറഞ്ഞത്. ആ ആദർശ് നയനയും തമ്മിലുള്ള പ്രശ്നം അവര് തമ്മിൽ തീർക്കണമെന്നാണ് മൂർത്തി സാറിന്റെ അഭിപ്രായം. അതിൽ ഇടപെടില്ലെന്ന്. ആദർശ് അതിന് തയ്യാറാകാത്തത് കൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ ഒരു വേർപിരിയല് ഉറപ്പാ നയനയും ആദർശും വേർപിരിയും, നോക്കിക്കോ. അതിനായ നമുക്കിനി കാത്തിരിക്കേണ്ടത്. ആ ശുഭകരമായ വാർത്ത നമ്മൾ കേൾക്കും, ഉറപ്പാ വേണു കേട്ടോ, ഉറപ്പാ. അങ്ങനെ വേണു ഇത് കേട്ടിട്ട് നിന്ന് ആശ്വസിക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഗോവിന്ദനെയാണ്. അപ്പം ഗോവിന്ദൻ ഇങ്ങനെ എന്തൊക്കെയോ വരച്ചോണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ നയനെ അങ്ങോട്ടേക്ക് കയറി വരിക. നയന ബാഗൊക്കെ ആയിട്ടാട്ടോ കയറി വരുന്നത്. ഏതായാലും ബാഗൊക്കെ ആയിട്ട് കയറി വരുമ്പം എന്തോ പ്രശ്നമുണ്ടെന്ന് നമ്മുടെ ഗോവിന്ദൻ വിചാരിക്കൂലോ. അങ്ങനെ പെട്ടെന്ന് നയന അകത്തേക്ക് കയറി വരുന്നു. നമ്മുടെ ഗോവിന്ദൻ നോക്കുന്നു. അങ്ങനെ ഗോവിന്ദൻ, മോളെ എന്താ മോളെ ഒറ്റയ്ക്ക് ഇങ്ങോട്ടേക്ക് വരുന്ന കാര്യമൊന്നും മോള് വിളിച്ചു പറഞ്ഞില്ലല്ലോ. അത് പിന്നെ അച്ഛനും അമ്മയും എന്നോടൊന്നും ചോദിക്കരുത്. അപ്പം കനകയും വന്നു. കനകയും വന്നിട്ട് എന്ത് പറ്റി മോളെ? അത് പിന്നെ എനിക്ക് ആ വീട്ടിൽ ഇനി പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ആദർശേട്ടൻ എന്നോടൊന്നും മിണ്ടുന്നില്ല. അല്ല, അതുകൊണ്ട് എന്താ സംഭവിച്ചത്? അതുകൊണ്ട് ഞാനിനി അങ്ങോട്ടേക്ക് പോകുന്നില്ല, ഞാനിനി ഇവിടെ തന്നെ നിൽക്കുക. ഇത് കേട്ടതും ഗോവിന്ദനും കനകയും ഞെട്ടിട്ടോ. അങ്ങനെ നയന പറഞ്ഞു, എല്ലാം അവസാനിപ്പിച്ചിട്ട് അമ്മേ ഞാൻ വന്നിരിക്കുന്നത്. ഇനി എനിക്ക് അവിടെ ആദർശേട്ടന്റെ ഭാര്യയായിട്ട് കഴിയാൻ പറ്റില്ല. മോളെ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? മോളും ആദർശമോനും നല്ല രീതിയിലല്ലേ ജീവിച്ചോണ്ടിരുന്നത്? ഇതിനിടയിൽ എന്താ സംഭവിച്ചത്? നല്ല രീതിയിലാണ് ജീവിച്ചോണ്ടിരുന്നത്. പക്ഷെ ഇപ്പം ആ ജീവിതത്തിൽ ഒരുപാട് കുഴപ്പങ്ങളുണ്ടമ്മേ. വിഷുവിന് തന്നെ അത് അച്ഛനും അമ്മയ്ക്കും മനസ്സിലായല്ലോ പ്രശ്നങ്ങളുണ്ടെന്ന്. ആദർശേട്ടന് ഇപ്പൊ എന്നെ വേണ്ട. ആദർശേട്ടൻ എന്നെ കാണുന്ന പോലും വെറുപ്പും കലിയുക. എന്നോടൊരു ശത്രുവിനെ പോലെ പെരുമാറുന്നതൊക്കെ. എന്നെ ശത്രുവിന്റെ സ്ഥാനത്താ കാണുന്നത്. ഞാൻ ജ്വല്ലറിയിലേക്ക് ചെല്ലാനും പറഞ്ഞിട്ടില്ല. എന്റെ സേവനം അത് പിന്നെ ആദർശേട്ടന് മതിയായെന്നാ തോന്നുന്നത്. ഇനി എന്റെ സേവനം ആവശ്യമില്ല. അതൊക്കെ തന്നെയാ കാരണം. എന്താണെന്ന് എനിക്കറിയില്ല, എന്തിനാ എന്നെ ഇങ്ങനെ അവഗണിക്കുന്നത് എന്ന്. ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഞാൻ എന്തിനാ അമ്മേ അവിടെ കടിച്ചു തൂങ്ങിക്കിടക്കുന്നത്? അല്ല, അപ്പൊ മോളുടെ തീരുമാനം എന്താ എന്നിങ്ങനെ ഗോവിന്ദൻ ചോദിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ നയന പറഞ്ഞു, അത് പിന്നെ ഞാനിനി ഇവിടെ താമസിച്ചോളാം, അച്ഛനെ അമ്മേനെ സഹായിച്ചോണ്ട്. ഇനിയിപ്പം ആദർശമായിട്ട് ബന്ധം പിരിയണമെന്ന് തോന്നുവാണെങ്കിൽ ആയിക്കോട്ടെ, എന്നാലും ഞാനിനി അങ്ങോട്ടേക്കില്ല. ഈ അവഗണന ഏറ്റുവാങ്ങാൻ എനിക്ക് പറ്റില്ല. ആദർശേട്ടൻ വല്ലാതെ എന്നെ വെറുക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ ഗോവിന്ദൻ പെട്ടെന്ന് ചങ്കത്തങ്ങ് കൈവയ്ക്കുകയാണ് കേട്ടോ. ചങ്കത്ത് കൈവച്ചങ്ങ് തളർന്ന് വീടാ. അപ്പൊ നയനെ ഓടി വന്നിട്ട് ഗോവിന്ദേട്ടനെ അച്ഛാ അച്ഛാന്ന് പറഞ്ഞ്, ഗോവിന്ദേട്ടനല്ല ഗോവിന്ദനെ അച്ഛാ അച്ഛാന്ന് പറഞ്ഞ് വിളിക്കുക. നമ്മുടെ കനകയാണെങ്കിൽ ഗോവിന്ദേട്ടാന്ന് പറഞ്ഞ് വിളിക്കുവാണ് കേട്ടോ. എന്തോ വല്ലാത്തൊരു അവസ്ഥയിലാണ് നമ്മുടെ ഗോവിന്ദനുള്ളത്. അപ്പം അറ്റാക്കോ എന്തോ വന്നിട്ടുണ്ട്, അതാണല്ലോ നെഞ്ചത്ത് പിടിച്ചിങ്ങനെ വീഴുന്നത്. ഏതായാലും ഈ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഏതായാലും ഇത് യാഥാർത്ഥ്യമല്ലാതിരിക്കട്ടെ, ഇത് വെറും ഒരു സ്വപ്നമാകട്ടെ എന്നൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലെങ്കിൽ ഇതൊരു സ്വപ്നം തന്നെയാണ് കേട്ടോ. അത് ഞാൻ ഇപ്പോഴേ അങ്ങ് പൊളിച്ചടക്കി. അപ്പൊ നമുക്ക് ബാക്കി കഥ നാളെ കേൾക്കാൻ കാണാം. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. ലൈക്ക് അടിച്ചിട്ട് പോണേ. Tata, bye bye.